ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ അഞ്ച്
സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. അപ്പോൾ അധ്യാപക ദിനവുമായി ഒരു ക്വിസായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
എല്ലാ പരീക്ഷകൾക്കും ഉപകരിക്കാൻ സാധിക്കുന്ന അധ്യാപകരുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ. ഒട്ടും താമസിപ്പിക്കുന്നില്ല, ചോദ്യങ്ങളിലേക്ക്.
അപ്പോൾ നമുക്ക് ക്വിസിലേക്ക്.
ആദ്യത്തെ ചോദ്യം, അധ്യാപക ദിനമാണെങ്കിൽ വേറെ ആലോചിക്കാനൊന്നുമില്ല. ആദ്യത്തെ ചോദ്യം സ്വാഭാവികമായിട്ടും ദേശീയ അധ്യാപക ദിനം എന്നായിരിക്കും, അതാണല്ലോ.
ആ
എന്നാ
സെപ്റ്റംബർ
സെപ്റ്റംബർ അഞ്ച്.
സെപ്റ്റംബർ അഞ്ച്. പക്ഷെ അതല്ല ചോദ്യം. സെപ്റ്റംബർ അഞ്ച് ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ, ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ്, ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ജന്മദിനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കെ, പ്രസിഡന്റായ സമയത്താണ് അദ്ദേഹത്തിന്റെ ചില ശിഷ്യർ വന്നിട്ട് അങ്ങയുടെ ജന്മദിനം, പ്രസിഡന്റായ അങ്ങയുടെ ജന്മദിനം നമുക്ക് സമുചിതമായിട്ട് ആഘോഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ, നിൽക്കട്ടെ, അങ്ങനെ ഒരു ആഘോഷമൊന്നും വേണ്ട, എൻ്റെ ജന്മദിനം ഇന്ത്യയിലെ മുഴുവൻ അധ്യാപകർക്കും ഉള്ളൊരു സമ്മാനമാകട്ടെ, അവരുടെ അവരുടെ ആ സേവനങ്ങളൊക്കെ ഓർക്കാനുള്ളൊരു അവസരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായിട്ട് മാറിയത്. ചോദ്യം ഇതാണ്, എന്ന് മുതൽ, ഏത് വർഷം മുതലാണ് ഇന്ത്യയിൽ അധ്യാപക ദിനം ആചരിച്ച് തുടങ്ങിയത്?
നയൻറ്റീൻ സിക്സ്റ്റി ടു
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ. ശരിയായ ഉത്തരവാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ട് അഞ്ച്.
ഓക്കെ, സെപ്റ്റംബർ അഞ്ച്, വെരി ഗുഡ്, കറക്റ്റ്, ശരിയായ ഉത്തരവാണ്. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെയെങ്കിൽ സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമാണ്.
ആ ഉം. ആ ഇത് ഞാൻ പറയാം.
എന്നാൽ ആഗോളതലത്തിൽ ഇന്റർനാഷണൽ ടീച്ചേഴ്സ് ഡേ എന്ന് ചോദിച്ചാൽ, ലോക അധ്യാപക ദിനം എന്ന് ചോദിച്ചാൽ സെപ്റ്റംബർ അഞ്ചല്ല. ഏത് ദിവസം?
ഒക്ടോബർ അഞ്ച്,
ഒക്ടോബർ അഞ്ചാണ്. ഒരു മാസം കൂടെ കഴിഞ്ഞ് ഒക്ടോബർ അഞ്ചാണ് അധ്യാപക ദിനം. അത് ഏത് വർഷം മുതൽ ആഘോഷിച്ചു തുടങ്ങിയെന്ന് വേണമെങ്കിൽ നിഷാന് പറയാം.
Nineteen ninety four.
Yes, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതലാ. എങ്കിൽ അടുത്ത ചോദ്യം വളരെ സിമ്പിൾ ചോദ്യമാണ്. പ്രസിഡന്റുമാരെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത് കൊണ്ട് ഇന്ത്യയുടെ പ്രസിഡന്റായ ഒരു വ്യക്തി, he's also known as the missile man of India, നമുക്കെല്ലാം അദ്ദേഹത്തെ അറിയാം, A P J Abdul Kalam.
ആ
അദ്ദേഹം പറയുന്നത്, ഞാൻ ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടുണ്ട്, അതുപോലെ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം.
പക്ഷേ ആ
എന്നാൽ ആരായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയും, എനിക്കൊരു അധ്യാപകനായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹമെന്ന്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പോലും അധ്യാപകർ ചെലുത്തിയിരിക്കുന്ന സ്വാധീനത്തിൻ്റെ റിസൾട്ടായിരിക്കാം.
അപ്പോൾ
ശരിയാണ്, എ പി ജെ അബ്ദുൽ കലാമിനെ ഇന്ന് കാണുന്ന സയൻറ്റിസ്റ്റാക്കി മാറ്റിയതിൽ അങ്ങ് രാമേശ്വരത്ത് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാലത്ത് സയൻസ് പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ സേവനം വളരെ വലുതാണ്. പക്ഷികൾ പറക്കുന്നത് വെളിയിലിറക്കി നിന്ന് കാണിച്ച് ആകാശത്തേക്ക് കൈ ഉയർത്തിയിട്ട് അത് കണ്ടോ, അതുപോലെയാണ് വിമാനവും പറക്കുന്നതെന്ന് പഠിപ്പിച്ച ആ അധ്യാപകന്റെ പേരെന്താണ്?
റോക്കറ്റ് ശിവസുബ്രഹ്മണ്യ അയ്യർ.
ശരിയായ ഉത്തരം ശിവസുബ്രഹ്മണ്യ അയ്യർ.
അയ്യർ.
ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യം.
ചിക്കടി, നിനക്കൊരു ചാൻസ്. ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ അധ്യാപകൻ ആരെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമുക്ക് പറയാം അത് പാണ്ഡവരുടെയും കൗരവരുടെയും ഒക്കെ ഗുരുവാണ്. ഏകലവ്യൻ പോലും അദ്ദേഹത്തിന്റെ ശിഷ്യനാകാനാണ് ആഗ്രഹിച്ചത്. സമ്മതിക്കാതിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഏകലവ്യൻ ശിഷ്യനായത്. ആ വ്യക്തിയുടെ പേര് അറിയാമല്ലോ, ദ്രോണാചാര്യരാണ്.
ദ്രോണാചാര്യർ.
അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച
പരിശീലന
പരിശീലകർക്ക് നൽകുന്ന അവാർഡ് ദ്രോണാചാര്യ അവാർഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പഠിപ്പിക്കുന്നവരെയല്ല, പഠനം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ വിദ്യാഭ്യാസമല്ല, മറിച്ച് സ്പോർട്സ് രംഗത്തെ ഏറ്റവും വലിയ അവാർഡാണ്. ഈ ദ്രോണാചാര്യ അവാർഡ് ആദ്യമായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ മൂന്ന് പേർക്കാണ് കിട്ടിയത്. ഒന്ന് ബാലചന്ദ്ര ഭാസ്കർ ഭഗവത്, രണ്ടാമത്തത് ഓം പ്രകാശ് ഭരദ്വാജ്. പക്ഷേ ഇത് രണ്ടുമല്ല എൻ്റെ ചോദ്യം.
ഒരു മലയാളിയാണ്.
ഒരു മലയാളിയാണ് ആദ്യത്തെ ദ്രോണാചാര്യ അവാർഡ് കിട്ടിയതിൽ ഒരു മലയാളിയുണ്ട്. ആരാണ് അദ്ദേഹം?
അയ്യോ.
കോഴിക്കോട് പയ്യോളി കടപ്പുറത്ത് ആ തരിമണ്ണിൽ ഓടി പിന്നീട് ആ ഓട്ടം ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ത്യയുടെ മലയാളത്തിൻ്റെ അഭിമാനമാക്കി മാറ്റിയ, ഏഷ്യൻ ഗെയിംസിൽ നിരവധി സ്വർണ്ണങ്ങൾ നേടിയ, ഒളിമ്പിക്സിൽ സെക്കൻഡിൻ്റെ നൂറിലൊരംശത്തിന് വെങ്കല മെഡൽ നഷ്ടപ്പെട്ട, ഇപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റായിട്ടുള്ള രാജ്യസഭാ എം പി ആയിട്ടുള്ള സാക്ഷാൽ പി ടി ഉഷയുടെ ഗുരുവാണ്.
പി ടി ഉഷയുടെ.
ആര്? പി ടി ഉഷ ഉഷയുടെ കോച്ച്.
അയ്യോ ഉം.
അദ്ദേഹം ഓർത്തിരിക്കേണ്ട പേര് ഒ എം നമ്പ്യാർ.
ആ, അതെ, O M Nambiar, O M Nambiar.
ആരാ? O M Nambiar. Okay, അഞ്ചാമത്തെ ചോദ്യം വളരെ സിമ്പിൾ.
ഛെ, ഉം.
ഒരു ദോഹ, ഒരു കവിതയുടെ രണ്ട് വരികളാണ് പറയുന്നത്. അത് ആരാണ് പറഞ്ഞതെന്ന് കേട്ടിട്ട് പറയുക. എൻ്റെ മുന്നിൽ ഗുരുവും ദൈവവും ഒന്നിച്ചു വന്നാൽ ഞാൻ ആദ്യം ഗുരുവിനെയാകും വന്ദിക്കുക.
കേക്കടാ, കേക്ക്.
കാരണം എനിക്ക് ദൈവത്തെ കാണിച്ചു തന്നത് ഗുരുവാണ്. ആരാണ് ഈ വരികളുടെ കർത്താവ്?
കബീർദാസ്.
കബീർദാസ്.
കബീർദാസ്
കബീർദാസ് തന്നെയാണ്.
ഞാൻ നേരത്തെ ഇവൻ കബീറും ഞാൻ ദാസും പറഞ്ഞു.
അല്ലേ?
ഓക്കെ, അപ്പൊ കബീർദാസിന്റെ തന്നെ ഒരു ദോഹയാണ്. ഗുരുവിനെ ഗുരുവിന്റെ മഹിമയെക്കുറിച്ച് കബീർദാസ് പറയുന്നതാണ്.
കബീർദാസ്.
അത് കേട്ടോണ്ട് ചോദിക്കുവാണേ, ഗുരു എന്നൊരു സിനിമയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉം.
മലയാളത്തിലെ ആ സിനിമയുടെ പ്രത്യേകത എന്താന്ന് പറയാം?
ആദ്യമായിട്ട് ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്ത.
ഓസ്കാർ എൻട്രി നേടിയ
യെസ്, ഇൻ നോമിനേറ്റ് എന്നല്ല, ഓസ്കാർ നോമിനേഷൻ അല്ല, ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ട് ഓസ്കാറിലേക്ക് പോയ ആദ്യത്തെ മലയാള ചലച്ചിത്രമാണ് ഗുരു, മോഹൻലാൽ നായകനായ സിനിമ.
ഇന്ത്യയിൽ ഗുരു.
പിന്നീട് ഏതൊക്കെയാണെന്നറിയോ?
ആ ആ,
ആ ആ ആദാമിന്റെ മകൻ അബു.
യെസ്, സലീം അഹമ്മദ് സംവിധാനം ചെയ്ത ആദാമിന്റെ മകൻ അബു,
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട്
ജല്ലിക്കെട്ട്.
ജല്ലിക്കെട്ട്, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജല്ലിക്കെട്ട് ഇപ്പോൾ
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് ജൂഡ് ആന്റണി ജോസഫിന്റെ.
രണ്ടായിരത്തി പതിനെട്ട്.
അങ്ങനെയാണെങ്കിൽ ഈ ഗുരുവിന്റെ സംവിധായകൻ ആരായിരുന്നു? ഒരു ക്ലൂ തരാം. അതേ മനുഷ്യൻ തന്നെയാണ് ജഡായു പാറയിലെ ആ ശില്പത്തിന്റെ ആർക്കിടെക്ട് എന്നറിയപ്പെടുന്നത്, രാജീവ് അഞ്ചൽ.
ആ,
ഗുരു സിനിമയുടെ സംവിധായകൻ കൂടിയാണ് രാജീവ് അഞ്ചൽ.
രാജീവ് അഞ്ചൽ.
ശരി ശരി, അതൊക്കെ പോട്ടെ. അപ്പോൾ അടുത്ത ചോദ്യം, കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ സ്കൂളുകളിലൊന്നാണ് പള്ളിക്കൂടം. പേര് കേട്ടാൽ വളരെ നിസ്സാരം തോന്നും പള്ളിക്കൂടം, പക്ഷേ എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും വളരെ വിപ്ലവകരമായ വിദ്യാഭ്യാസ പ്രക്രിയ നടക്കുന്ന വളരെ ഹൈ ക്വാളിറ്റി വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഒരു കോട്ടയംകാരിയായ ഒരു വനിതയാണ് സ്ഥാപിച്ചത്. നമുക്കവരെ കൂടുതൽ അറിയുന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തക എന്നതിനേക്കാൾ സുപ്രീം കോടതി വരെ പോയി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ വനിതകളുടെ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട കേസ് നടത്തി വിജയിച്ചയാളാണ്. ആരാണ് പള്ളിക്കൂടത്തിന്റെ സ്ഥാപക?
എന്തായാലും അവരുടെ മകൾ അയ്മനം പശ്ചാത്തലമാക്കി മീനച്ചിലാറിന്റെ തീരത്തിന്റെ കഥ എഴുതി the God of small തിങ്സിലൂടെ Booker price കൊണ്ടുവന്ന സാക്ഷാൽ അരുന്ധതി റോയ്.
Arundhati Arundhati
അരുന്ധതി റോയുടെ അമ്മ
സിസ്റ്റർ
ആ മേരി റോയ്.
ആ മേരി മേരി റോയ്.
ആരാണ്? മേരി റോയ് ആണ് കേട്ടോ ഉത്തരം. ശരി, എനിക്കൊരു ടീച്ചറിന്റെ പേരാണ് വേണ്ടത്, ഒരു അധ്യാപകന്റെ പേര്. ഇന്ത്യയുടെ ആദ്യത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ആദ്യമായ ഒരു സാമ്രാജ്യം സ്ഥാപിച്ചത് മൗര്യ സാമ്രാജ്യമാണ്.
കിട്ടി.
ചന്ദ്രഗുപ്ത മൗര്യനാണ്. ആ ചന്ദ്രഗുപ്ത മൗര്യൻ ആ സാമ്രാജ്യം സ്ഥാപിക്കാൻ കാരണം അദ്ദേഹത്തിനൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും ഉപദേശിച്ചു കൊടുത്ത അദ്ദേഹത്തിന്റെ ശിഷ്യ ടീച്ചറും മെന്ററും ഒക്കെയാണ്.
അദ്ദേഹത്തിന്റെ ടീച്ചർ കിട്ടി, ചാണക്യൻ.
ആരാ? ചാണക്യൻ.
ഇന്ത്യയുടെ ആദ്യത്തെ ടീച്ചറും അയാളാണ്.
അതെ, ചാണക്യനാണ്. ചാണക്യനെ വേറെ എന്തെങ്കിലും പേരുകളുണ്ടോ?
എന്താണ് ഇസിസിയോ അങ്ങനെ ഇല്യൂസിസ്
ചാണക്യന്റെ മറ്റു പേരുകളുണ്ട്. ചാണക്യൻ എന്നുള്ളതും കൗടില്യൻ എന്നുള്ളതും ഒക്കെ അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ്. ആക്ച്വലി അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരതല്ല.
ഇല്യൂസിസ് അങ്ങനെ ഒരു പേര്.
വിഷ്ണുഗുപ്തൻ.
ആ വിഷ്ണുഗുപ്തൻ.
അയ്യോ സോറി,
ആരാണ് ചാണക്യൻ?
വിഷ്ണുഗുപ്തൻ.
വിഷ്ണുഗുപ്തൻ. ചാണക്യൻ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഒരു പുസ്തകം പറയാതെ വിടരുത്.
അർത്ഥശാസ്ത്രം.
അർത്ഥശാസ്ത്രം. ഇന്ത്യൻ രാഷ്ട്രമീമാംസയുടെ, പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്നത് ഈ അർത്ഥശാസ്ത്രം എഴുതിയ ചാണക്യനാണ് കേട്ടോ.
ചാണക്യൻ. ചാണക്യൻ.
ശരി ശരി. എങ്കിൽ നിഷാൻ, ഇന്ത്യയിലെ ആദ്യത്തെ ടീച്ചറാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞല്ലോ. നിനക്ക് വേണമെങ്കിൽ പറയാൻ അവസരമാണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ, ആരാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ടീച്ചർ? ഇന്ത്യയിലെ വനിതാ ടീച്ചർ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരവെന്ത്? ഉത്തരവുണ്ടെ പറഞ്ഞു.
Savitribai Phule.
Savitribai Phule correct answer ആണ് അല്ലേ? പൂനെയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി, വിദ്യ നിഷേധിക്കപ്പെട്ട, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ആ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി അവരെ പഠിപ്പിച്ച് അങ്ങനെ മുന്നോട്ട് വന്നൊരു ടീച്ചറാണ് സാവിത്രിബായ് ഫുലെ. ശരി, അടുത്ത പറയട്ടെ.
ഉം.
അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്നൊരു വിളി കേട്ടാൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന പേരാരാ?
സ്വാമി വിവേകാനന്ദ.
സ്വാമി
സ്വാമി വിവേകാനന്ദൻ. പ്രശസ്തമായ ചിക്കാഗോ പ്രസംഗം അല്ലേ?
ചിക്കാഗോ പ്രസംഗം.
കേരളത്തിൽ വന്നിട്ട് കേരളത്തിലെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കേരളം ഒരു ഭ്രാന്താലയം, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴാണ് കൊടുങ്ങല്ലൂർ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. നാഷണൽ യൂത്ത് ഡേ ആ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ്. ആ രീതിയിൽ ലോകത്തെ, ഇന്ത്യയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സ്വാമി വിവേകാനന്ദനെ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ അധ്യാപകനാണ്. സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകനല്ല.
രാമകൃഷ്ണ രാമകൃഷ്ണൻ
അതിനുശേഷം ആരാ? യെസ്, സ്വാമി വിവേകാനന്ദന്റെ അധ്യാപകന്റെ പേരാണ്
രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ
രാമകൃഷ്ണൻ എന്നൊക്കെ പറയാതെ ആരാണെന്ന് പറ.
രാമകൃഷ്ണ പരമഹംസ ശ്രീരാമകൃഷ്ണ
ശ്രീരാമകൃഷ്ണ പരമഹംസർ. ആരാ?
ശ്രീരാമകൃഷ്ണ പരം
ദക്ഷിണേശ്വര ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
ശ്രീരാമകൃഷ്ണ
ബേലൂർ മഠം.
ആ ശ്രീരാമകൃഷ്ണ മിഷൻ ബേലൂർ മഠം ആസ്ഥാനമാക്കി പിന്നീട് സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു അല്ലേ?
പരമഹംസ ഇത്
ബേലൂർ മഠം.
ബേലൂർ മഠമാണ് ആസ്ഥാനം.
പരമഹംസ.
ശ്രീരാമകൃഷ്ണ മിഷൻ, രാമകൃഷ്ണ മിഷൻ,
ആ രാമകൃഷ്ണ മിഷൻ. ഓക്കെ. അപ്പൊ എനിവേ വിവേകാനന്ദന്റെ ഗുരു ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം എന്താ?
ശ്രീരാമകൃഷ്ണ പരമഹംസ.
ശ്രീരാമകൃഷ്ണ പരമഹംസ.
ആ അങ്ങനെ തന്നെ വേണം, രാമകൃഷ്ണനല്ല, ശ്രീരാമകൃഷ്ണ പരമഹംസർ. അടുത്ത ചോദ്യം, പത്താമത്തെ ചോദ്യം, ഒഫീഷ്യലായിട്ടുള്ള പത്താമത്തെ ചോദ്യം. അതിനിടയ്ക്ക് നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞു. ശ്രീകൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആരെന്ന് ചോദിച്ചാൽ വ- ബലരാമൻ സഹോദരന.
ബലരാമൻ.
ശ്രീകൃഷ്ണനെ അവലുമായിട്ട് പോയ ഒരാളുണ്ടല്ലോ, ശ്രീകൃഷ്ണൻ്റെ അടുക്കിലേക്ക് അവലുമായിട്ട് പോയ കൂട്ടുകാരൻ. സുധാമാവെന്നാണ് യഥാർത്ഥ പേര്, നമ്മളറിയപ്പെടുന്ന പേര് വേറെയാ, കുചേലൻ.
ആ, കുചേലൻ.
കുചേലനും ശ്രീകൃഷ്ണനും ഒക്കെ എങ്ങനെയാ പ- സു- സുഹൃത്തുക്കളായതെന്നറിയോ? അവര് അവരുടെ വിദ്യാഭ്യാസകാലം ഒരു ഗുരുവിൻ്റെ, ഒരു മുനിയുടെ ആശ്രമത്തിൽ ഒന്നിച്ച് പഠിച്ചാണ് പൂർത്തീകരിച്ചത്. അന്ന് ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു.
ഉം, ഉം.
ഏത് ഗുരുവിൻ്റെ കൂടെ നിന്നാണ് ശ്രീകൃഷ്ണനും കുചേലനും ഒക്കെ പഠിച്ചത്?
ഏ, സുധാൻ അല്ല.
പെട്ടെന്ന് പറ. ഇല്ല. സാന്ദീപനി ഗേഹേ വണ്ട് സാഹസാൽ കഴിഞ്ഞതും ഞാൻ സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കാനുമുണ്ട്, പത്തിലും ഒമ്പതിലും ഒക്കെ ഉണ്ടല്ലേ?
ഒമ്പതിലുള്ളത്.
ആ, എനിവേ സാന്ദീപനി മഹർഷിയാ കേട്ടോ.
ആ, സാന്ദീപനി മഹർഷി.
ഓക്കെ, വീണ്ടും നിങ്ങൾക്കൊരെണ്ണം തെറ്റിയിട്ടുണ്ട്. ഉം. അടുത്ത ഒരെണ്ണം എന്താ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, വീണ്ടും നിങ്ങളെ തെറ്റിക്കാമെന്ന് നോക്കട്ടെ. എത്ര വിശ്വം ഭവത്യേക നീടം, ലോകം ഒരു പക്ഷിക്കൂട് പോലെ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. എത്ര വിശ്വം ഭവത്യേക നീടം. ലോകപ്രശസ്തമായ ഇന്ത്യയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്ന വാചകമാണിത്.
ഉം.
വിദ്യാഭ്യാസ സ്ഥാപനം ഏത്, സ്ഥാപിച്ചതാര്, എനിക്കറിയണം.
സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോർ.
രവീന്ദ്രനാഥ ടാഗോർ.
പക്ഷെ ഏതായിരിക്കും?
വിശ്വഭാരതി വിശ്വഭാരതി സർവകലാശാല.
യെസ്, ശാന്തി നികേതനായിരുന്നു. ഇപ്പോൾ അതറിയപ്പെടുന്നത്
ആ, വിശ്വഭാരതി.
വിശ്വഭാരതി സർവകലാശാല.
വിശ്വഭാരതി സർവകലാശാല. യുനെസ്കോയുടെ ഹെറിറ്റേജ് സൈറ്റിൽ അല്ലേ
ഇപ്പോൾ
ശരിയല്ലേ?
വന്നു. അതിന് പ്രത്യേകത പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി വന്നു എന്നുള്ളത് അതിൻ്റെ വലിയ പ്രത്യേകതയാണ്.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന
ശരിയാണ്, ശരിയാണ്, ശരിയായ ഉത്തരം, വെരി ഗുഡ്.
ശരിയല്ലേ? എനിക്കറിയാമല്ലോ.
ഭവത്യ.
അടുത്തത് ഋതിക് റോഷനെ കുറിച്ചൊരു സിനിമയാണ്.
ഏ
നിങ്ങൾ കണ്ടാണ് super thirty cinema?
ആ
Super thirty cinema കണ്ടതല്ലേ?
ആ
അതിനകത്ത് ഋതിക് റോഷൻ എൻട്രൻസ് കോച്ചിങ് നടത്തുന്ന ഒരു അധ്യാപകനായിട്ടാണ്.
ഞാൻ കണ്ടിട്ടില്ല.
ആ
I I T I I T G ഒക്കെ പഠിപ്പിച്ച് അങ്ങനെ ആൾക്കാരെ, കുട്ടികളെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. അത് സൂപ്പർ തേർട്ടി എന്ന് പറയാൻ കാര്യം, ഓരോ വർഷവും ഇപ്പം മുപ്പത് സാമ്പത്തികമായിട്ടൊക്കെ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ തെരഞ്ഞു പിടിച്ച് അവർക്ക് പരിശീലനം കൊടുത്ത് അവരെയൊക്കെ I I ടികളിലൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന അത്രയ്ക്ക് ഇന്ത്യയിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു അധ്യാപകൻ ഒറിജിനൽ ഉണ്ടായിരുന്നു. ആ അധ്യാപകൻ്റെ ജീവിത കഥയാണ് സൂപ്പർ തേർട്ടി എന്ന സിനിമയിൽ ആ, ഋതിക് റോഷൻ നായകനായ സിനിമ. അതിൽ ഋതിക് റോഷൻ അവതരിപ്പിച്ച കഥാപാത്രം ഒറിജിനലുള്ള ആളാണ്. ആരാണ് എൻട്രൻസ് കോച്ചിങ് രംഗത്ത് ഇന്ത്യയെ മുഴുവൻ സ്വാധീനിക്കുന്ന ആ അധ്യാപകൻ? അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി. ആ സിനിമ പിന്നെ ഒന്നുകൂടെ കണ്ടു നോക്കുക വേണം. ആനന്ദ് കുമാർ. ഉത്തരം എന്താ?
ആ ആ ല- ആനന്ദ് കുമാർ.
ആനന്ദ് കുമാർ. ഓക്കെ. സോക്രട്ടീസ്, സോക്രട്ടീസിനൊരു ശിഷ്യൻ, ആ ശിഷ്യൻ്റെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. മനസ്സിലായോ? സോക്രട്ടീസിന് ഒരു ശിഷ്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. അപ്പോൾ സോക്രട്ടീസ് ഡാഷ് അരിസ്റ്റോട്ടിൽ. ഒരാളുടെ പേര് വിട്ടുപോയി, ആരാണത്? അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകത്തിൻ്റെ പേര് the republic എന്ന. The republic എഴുതിയ ആൾ പ്ലേറ്റോ.
ആ, പ്ലേ- പ്ലേറ്റോ.
ആരാ? അരിസ്റ്റ് സോക്രട്ടീസ്. സോക്രട്ടീസിന്റെ ശിഷ്യനാണ് പ്ലേറ്റോ.
പ്ലേറ്റോ.
പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ.
അരിസ്റ്റോട്ടിൽ.
ഓക്കെ, അടുത്ത ചോദ്യം. ഒരു കഥ. ആ കഥ തുടങ്ങുന്നത് എങ്ങനെയാണ്? സാർ, ഈ കുട്ടിയുടെ ചോറ് ഇവിടെ വെച്ചിരുന്നത് കണ്ടില്ല.
ഉം.
രണ്ടാം ക്ലാസ്സിലെ അധ്യാപകൻ ഹെഡ് മാസ്റ്ററുടെ മുന്നിൽ ഒരു കുട്ടിയായിട്ട് വന്നിട്ട് പറയാണ്, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഈ കുട്ടിയുടെ ചോറ് കണ്ടില്ല. ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവനാണെ കരഞ്ഞ് കലങ്ങിയിരിക്കുന്നു. ഒപ്പം അവൻ്റെ മുഖത്ത് ആകപ്പാടെ സങ്കടമുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതിൻ്റെ ക്ഷീണമുണ്ട്. അതൊക്കെ പ്രധാന അധ്യാപകൻ കാണുന്നുണ്ട്. അധ്യാപകരുമായി ബന്ധപ്പെട്ട മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ കൃതി ഒരു കഥയുടെ തുടക്കം അതാ.
ഉം.
ശരിക്കും ആ കഥ മുഴുവൻ വായിക്കണം കേട്ടോ. ആ കഥ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും പഴയ അധ്യാപകരുടെ അവസ്ഥ. ആ ആ ഭക്ഷണം കഴിച്ചാരെന്നറിയോ?
ആ അധ്യാപകൻ തന്നെ. ആ പ്രധാന അധ്യാപകൻ.
പ്രധാന അധ്യാപകൻ. പ്രധാന അധ്യാപകൻ അയാൾക്ക് ഭക്ഷണമില്ല, അയാൾക്ക് ശമ്പളമില്ല, അയാൾ പട്ടിണി കൊണ്ട് അറിയാതെ എടുത്ത് കഴിച്ചു പോയതാ. അതാണ് ആ കഥ. മനോഹരമായ കഥയാണ്. കഥയുടെ പേര് പൊതിച്ചോർ.
പൊതിച്ചോർ.
എഴുതിയത് എഴുതിയത് കാരൂർ നീലകണ്ഠപിള്ള.
ആ കാരൂർ നീലാണ്ടൻ.
കാരൂർ കേട്ടോ, കാരൂർ നീലകണ്ഠപിള്ളയുടെ പൊതിച്ചോർ.
പൊതിച്ചോർ.
ഇതൊക്കെയാണെങ്കിൽ അധ്യാപക കഥകൾ എഴുതി പ്രശസ്തനായ ഒരു മലയാളിയുണ്ട്. അധ്യാപക കഥകൾ എന്ന് അത് എഴുതിയ ഒരു പ്രശസ്തനായ മലയാളി അതാരാന്നറിയോ? അക്ബർ കക്കട്ടിൽ.
അക്ബർ കക്കട്ടിൽ.
അക്ബർ കക്കട്ടിൽ.
കക്കട്ടിൽ.
ഓക്കെ. അമരശക്തി എന്നൊരു രാജാവ്. ആ രാജാവിന് മൂന്ന് മക്കളുണ്ടായിരുന്നു. അവന്മാർ വെറും മണ്ടന്മാരായിരുന്നു. അതിനേക്കാൾ ഉപരി ഇവർക്ക് പഠിക്കാൻ താല്പര്യമില്ല. അങ്ങനെ വന്നപ്പോൾ മിടുക്കനായ ഒരു അധ്യാപകനെ അമരശക്തി രാജാവ് തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇവരെ പഠിക്കാൻ ഏൽപ്പിച്ചു.
ഉം.
ആ അധ്യാപകൻ ഒരു കാര്യം ചെയ്തു, കഥകൾ പറഞ്ഞു. പല രീതിയിലുള്ള കഥകൾ പറഞ്ഞ് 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 ആ കഥകളിലൂടെ ആ കുട്ടികളെ അതിബുദ്ധിമാന്മാരാക്കി മാറ്റി.
എനിക്ക് ആ കഥകളുടെ പേര്
ഇന്നും ലോകം മുഴുവൻ പ്രചരിച്ചിട്ടുള്ള ആ കഥകൾ ഏതാണ്?
എനിക്ക് എനിക്കറിയാം
ആ അമരശക്തി രാജാവ് വിളിച്ചു വരുത്തിയ അധ്യാപകനാരാണ്?
വിഷ്ണു ശർമ്മനാണ് ആ കഥകൾ എഴുതിയത്.
ആ അധ്യാപകൻ.
യെസ്, വിഷ്ണു ശർമ്മനാണ് ആ അധ്യാപകൻ.
ആ പഞ്ചതന്ത്രം കഥകൾ
പഞ്ചതന്ത്രം കഥകൾ.
പഞ്ചതന്ത്രമാണ് കഥകൾ. Nice answer, very good, very good.
ഞാൻ
പതിനാറ്. അധ്യാപകരെ കുറിച്ച് ചോദിക്കുമ്പോൾ ഈ അധ്യാപികയെക്കുറിച്ച് പരാമർശിക്കാതിരിക്കാൻ വയ്യ. കാരണം ആ അധ്യാപികയുടെ ശിഷ്യ പ്രത്യേകത കണ്ണു കാണില്ല, ചെവി കേൾക്കില്ല, സംസാരിക്കാൻ പറ്റില്ല.
ഇല്ല, ചെവി കേൾക്കില്ല.
ആ അധ്യാപകരുടെ
വെള്ളം എന്താണെന്ന് പരിചയപ്പെടുത്താൻ, വാട്ടർ എന്താണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കയ്യിലൂടെ യെസ് ഒരു ഒരു കയ്യിലൂടെ വെള്ളം ഒഴുകിച്ചു കൊടുക്കുന്നു, മറു കയ്യിൽ W A T E R എന്ന് എഴുതി അങ്ങനെ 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 പഠിപ്പിച്ച് ആ കുട്ടിയെ അത്ഭുതകരമായ വളർച്ചയിലേക്ക് എത്തിച്ചു.
വെള്ളത്തുള്ളി കയ്യിലൊഴിച്ചിട്ട് വാട്ടർ എന്നെഴുതിയത്
കുട്ടിയാര്? അധ്യാപകനാര്?
ഹെലൻ കെല്ലർ ആ കുട്ടി.
ആ കുട്ടി.
കുട്ടി ഹെലൻ കെല്ലറാണ് കുട്ടി.
അധ്യാപികയുടെ പേര് Ann Sullivan.
Ann Sullivan, correct answer, very good. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞോട്ടെ. വീണ്ടും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ അമേരിക്കയിലെ വിർജീനിയയിൽ ഒരു അടിമ വംശജനായിട്ട് ജനിച്ചയാളാണ്. ആഫ്രിക്കൻ അമേരിക്കൻ അടിമയാണ് ഇദ്ദേഹം.
ആ
പക്ഷേ ഒമ്പതാമത്തെ വയസ്സ് മുതൽ വീട്ട് പണി പണിയെടുക്കാൻ പോകേണ്ടി വന്നു. അതുകൊണ്ട് പഠിക്കാൻ പോകാൻ പറ്റിയില്ല. പതിനാറാമത്തെ വയസ്സിൽ ചെറിയൊരു ചാൻസ് കിട്ടിയപ്പോൾ പഠിക്കാൻ തുടങ്ങി. മെനക്കെട്ട് കഷ്ടപ്പെട്ട് പഠിച്ചു. ആഫ്രിക്കൻ അമേരിക്കക്കാർ മുന്നോട്ട് വരണമെങ്കിൽ വിദ്യാഭ്യാസമാണ് പ്രധാനം എന്നറിഞ്ഞ് അയ്യായിരത്തിലധികം സ്കൂളുകളാണ് അദ്ദേഹം അമേരിക്കയിൽ സ്ഥാപിച്ചത്. ഓർക്കുക, വൈറ്റ് ഹൗസിൽ വൈറ്റ് ഹൗസിൽ ഡിന്നറിന് വേണ്ടി ക്ഷണിക്കപ്പെട്ട ആദ്യത്തെ ആഫ്രോ അമേരിക്കൻ വംശജനാണ് അദ്ദേഹം. കറുത്ത വർഗ്ഗക്കാരനാണ് അദ്ദേഹം. സമാനതകളില്ലാത്ത അമേരിക്കക്കാരനായ അധ്യാപകന്റെ പേര് പറയാവോ?
അത്രയ്ക്ക് പ്രശസ്തൻ ബുക്കർ ടി വാഷിങ്ടൺ. ആരാ?
ആ Booker T Washington.
Booker T Washington. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക്.
T Washington.
അടുത്ത എനിക്ക് ഒരു അധ്യാപികയുടെ പേരാണ്. ഇത്രയും ഓർമ്മശക്തിയുള്ളൊരു അധ്യാപിക വേറെ ഉണ്ടായിട്ടില്ല. എന്ത് ചോദിച്ചാലും അപ്പോ മറുപടി, ഒട്ടും ദേഷ്യപ്പെടുകയില്ല, കൃത്യമായ കാര്യങ്ങൾ കാര്യകാരണ സഹിതം വിശദീകരിച്ചു തരും. കണക്ക്, English, Malayalam, social science, science, വിഷയം ഏതാണെങ്കിലും പ്രശസ്തയല്ല.
റോബോട്ട്.
ആ അധ്യാപികയുടെ പേരാണ് ബിയാട്രിസ്. ആ അധ്യാപികയുടെ പേരാണ് ബിയാട്രിസ്.
ബിയാട്രസ്.
എന്താണ് ആ അധ്യാപികയുടെ പ്രത്യേകത?
ആ ആ ആ ആ ആദ്യത്തെ ടീച്ചർ
ആദ്യത്തെ എ I ആദ്യത്തെ എ I teacher.
യെസ്, ലോകത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ടീച്ചറാണ്.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇത്രയും ഇത്ര
അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് ഒരാളുണ്ടല്ലോ, ആരാ?
ഐറിസ്.
ഐറിസ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ ടീച്ചറാണ് ഐറിസ്.
ഐറിസ്. ആ
ശരി ശരി ശരി, വളരെ എളുപ്പം. പത്തൊൻപതാമത്തെ ചോദ്യം വളരെ ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്.
കുറോയാനഗി,
ടെറ്റ്സുക്കോ കുറോയാനഗി.
ടെറ്റ്സുകോ കുറോയാനഗി.
ആ, ടെറ്റ്സുക്കോ കുറോയാനഗി ഒരു ജാപ്പനീസ് റേഡിയോ ആൾ പ്രവർത്തകയും എഴുത്തുകാരനുമൊക്കെയാണ്.
ടോ
ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ.
ആ
ആ പുള്ളിക്കാരി എഴുതിയൊരു കൃതിയിലെ ആ കുട്ടി, ജനാലക്കരികിൽ നിൽക്കുന്ന കുട്ടിയും അവരുടെ ആ അധ്യാപകനും വളരെ പ്രശസ്തനാണ്.
ടോട്ടോച്ചൻ
കുട്ടി ടോട്ടോ ചാനാണ്.
ടോട്ടോ-ചാൻ.
ടോട്ടോ ചാൻ പോയ ആ ട്രെയിൻ ഉള്ള സ്കൂളിലെ ആ ആ അധ്യാപകന്റെ പേരെന്താ?
ട്രെയിൻ ബോഗി ടീച്ചർ. അയ്യോ, ആ കൊബോയാഷി.
കൊബോയാഷി മാഷ്, മിസ്റ്റർ കൊബോയാഷി. ടീച്ചറിന്റെ പേരെന്താ?
കൊബോയാഷി.
ലാസ്റ്റ് ചോദ്യം, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചോദ്യം, അധ്യാപക ദിന ക്വിസിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കോഴിക്കോട് രാമകൃഷ്ണ മിഷൻ സ്കൂളിൽ അധ്യാപകനായിട്ട് ആ മനുഷ്യൻ ജോയിൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കോഴിക്കോട് രാമകൃഷ്ണ മിഷൻ സ്കൂളിൽ. അന്നു മുതൽ ഇന്ന് വരെ ആ മനുഷ്യൻ്റെ പേരിനൊപ്പം അധ്യാപകൻ എന്നർത്ഥം വരുന്ന ഒരു വാക്കുകൂട്ടിയെ മലയാളികൾ വിളിച്ചിട്ടുള്ളൂ. വിദ്വാൻ പരീക്ഷ അവിടെ നിന്ന് പാസ്സായി. അധ്യാപകൻ എന്നതിനൊപ്പം കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. മാതൃഭൂമിയിൽ, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കുട്ടികൾ എഴുതിക്കൊണ്ട് കൊടുത്തിരുന്ന ആ പങ്ക്തികൾ പരിശോധിച്ചിരുന്ന കുട്ടേട്ടൻ അദ്ദേഹമായിരുന്നു. കുട്ടേട്ടൻ കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ടയാൾ.
പറഞ്ഞു
ഇത്രയും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാഹിത്യകാരൻ വേറെയില്ല.
കുമാരനാശാൻ.
കുമാരനാശാൻ കുട്ടികൾക്ക് ഇത്രയും പ്രിയ.
മണ്ടൻ കുഞ്ഞുണ്ണി മാഷ്.
കുണ്ണുണ്ണി
ഉത്തരം ഇതാണ്. ഞാൻ ഒരു ഒരു ക്ലൂ തരാം. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വരി ഇൻകുലാബ് സിന്ദാബാദ് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതിനെക്കുറിച്ച് ഇൻകുലാബിലും സിന്ദാബാദിലും ഇന്ത്യ തോട്ടിലും.
കുമാരനാശാൻ,
ആരായിരിക്കും എഴുതിയേ?
കുഞ്ഞുണ്ണി മാഷ്.
ആയിട്ടായി തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ
മിഠായി.
ഞാൻ കുമാർ
കഷ്ടായി. ഓക്കെ, അപ്പം അധ്യാപക ദിനത്തിലെ സിമ്പിൾ, വളരെ സിമ്പിളായ കുറച്ച് വളരെ കുറച്ച് ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞത്.
പപ്പ ഇവൻ കുമാരനാശാനാ പറഞ്ഞു എന്നോട്.
അത് തൽക്കാലം ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ അധ്യാപകരുമായി ബന്ധപ്പെട്ട, പറഞ്ഞ പോലെ അധ്യാപകരുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് തോന്നിയ കുറച്ച് ചോദ്യങ്ങൾ മാത്രം. ഇനിയും ഇതുപോലുള്ള ഓരോ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
ഇതിനൊപ്പം നിശാൻ.